ഒരു ദിവസം ആറു വയസ്സുള്ളൊരു കുട്ടി ദൈവത്തെ വാങ്ങാൻ ഇറങ്ങി ഒരു കടയിൽ കയറി ചെന്ന് ചോദിച്ചു ഇവിടെ ദൈവത്തെ വിൽക്കുമോ നീ എന്താ ആളെ കളിയാക്കുകയാണോ എന്തോ ഉടായിപ്പാണെന്ന് വിചാരിച്ച് ആ കടക്കാരൻ ചൂടായി ആ പയ്യനെ കടയിൽ നിന്ന് ഇറക്കി വിട്ടു പയ്യൻ അടുത്ത കടയിൽ കയറി ചെന്നു അവിടെ നിന്നും ഇറക്കി വിട്ടു അങ്ങനെ ഓരോ കടയിലും ഇതേ ചോദ്യവുമായി അവൻ കയറി ഇറങ്ങി നടന്നു സന്ധ്യയായി അവൻ എഴുപതാമത്തെ കടയിലും കയറി ചെന്നു ചേട്ടാ എന്നെ ഒന്ന് സഹായിക്കണം ഇവിടെ ദൈവത്തെ വിൽക്കുമോ അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ മനുഷ്യൻ കുട്ടിയോട് ചോദിച്ചു നിനക്കെന്തിനാണിപ്പോൾ ദൈവത്തെ ഒരാളെങ്കിലും തൻ്റെ ചോദ്യം കേട്ടല്ലോ എന്ന അത്ഭുതത്തെ നിറകണ്ണുകളോടെ അവൻ പറഞ്ഞു മൂന്ന് വർഷം മുമ്പ് എൻ്റെ പപ്പയും മമ്മയും മരിച്ചുപോയി അത് കഴിഞ്ഞ് എൻ്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത് പക്ഷേ അങ്കിൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ് ഇതുവരെയും ബോധം തെളിഞ്ഞിട്ടില്ല ഡോക്ടർ പറഞ്ഞു ദൈവത്തിന് മാത്രമേ നിൻ്റെ അങ്കിളിനെ രക്ഷിക്കാൻ കഴിയൂ എന്ന് കുട്ടി വിചാരിച്ചു എന്തോ വലിയ അത്ഭുതമാണെന്ന് അതുകൊണ്ട് കുറച്ച് ദൈവത്തെ മേടിച്ചിട്ട് അങ്കിളിന് കഴിക്കാൻ കൊടുക്കണം എൻ്റെ അങ്കിളിനെ രക്ഷിക്കണം ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ കുട്ടിയുടെ നിഷ്കളങ്കത കണ്ട് അയാൾ കുട്ടിയോട് ചോദിച്ചു നിൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട് അൻപത് രൂപ അവൻ പറഞ്ഞു ദൈവത്തിന് കൃത്യം ആ വിലയേ വരൂ ഇത് പറഞ്ഞിട്ട് ഒരു ചെറിയ കുപ്പിയിൽ അയാൾ ഒരൽപ്പം തേൻ ആ കുട്ടിക്ക് നൽകി ഇതാണ് ദൈവം ഇത് നിൻ്റെ അങ്കിളിന് കൊടുക്കണം കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു അവൻ ഒരുപാട് സന്തോഷമായി ആ ചെറിയ കുപ്പിയും കയ്യിൽ പിടിച്ച് അവൻ ആശുപത്രിയിലേക്ക് ആശുപത്രിയിലേക്കോടി അവിടെ എത്തി ഒത്തിരി സന്തോഷത്തോടെ വിളിച്ചു കൂവി ഇതാ ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു എൻ്റെ അങ്കിൽ രക്ഷപ്പെടും പിറ്റേ ദിവസം രാവിലെ ഒരു വലിയ മെഡിക്കൽ ടീം ആശുപത്രിയിലെത്തി അവർ ആ മനുഷ്യൻ്റെ ചികിത്സ ഏറ്റെടുത്തു മണിക്കൂറുകൾക്ക് ശേഷം അയാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു ആശുപത്രിയുടെ ബില്ല് വന്നപ്പോൾ അത് കണ്ട് ആ അങ്കിൽ ഞെട്ടി പക്ഷേ ഉടനെ ആശുപത്രിയിൽ നിന്നൊരറിയിപ്പ് വന്നു ഒരബദ്ധം പറ്റിയതാണ് ബിൽ മുഴുവൻ ഓൾറെഡി തീർത്തതാണ് ആ മനുഷ്യന് അത്ഭുതമായി ആ കുട്ടിയോട് ചോദിച്ചു എന്താണ് സംഭവിച്ചത് കുട്ടി നടന്നതെല്ലാം പറഞ്ഞു ദൈവത്തെ വാങ്ങാൻ പോയ കഥയും തനിക്ക് ദൈവത്തെ തന്നു വിട്ട ആ മനുഷ്യൻ്റെ കാര്യവുമെല്ലാം അങ്കിൽ കുഞ്ഞിനെയും കൂട്ടി ആ മനുഷ്യൻ്റെ കടയിലേക്ക് പോയി ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരനായിരുന്ന വ്യക്തിയായിരുന്നു അയാൾ അങ്കിൽ ആ മനുഷ്യന് കണ്ണീരോടെ നന്ദി പറഞ്ഞു ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു എനിക്കല്ല നന്ദി പറയേണ്ടത് ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത് നിങ്ങൾക്ക് വേണ്ടി കയ്യിൽ അൻപത് രൂപയുമായി ഒരു ദിവസം മുഴുവൻ ദൈവത്തെ വാങ്ങാൻ കടകളിൽ കയറി ഇറങ്ങി നടന്ന ഈ കുഞ്ഞാണ് അവൻ്റെ നിഷ്കളങ്കതയും സ്നേഹവും നിറഞ്ഞ ഹൃദയമാണ് നിങ്ങളെ രക്ഷിച്ചത് ദൈവത്തിൻ്റെ വില എന്ന് പറയുന്നത് ഒരു നല്ല ഹൃദയമാണ് ഒരു നല്ല ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാൻ കഴിയൂ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന കൊച്ചു കൊച്ചു യാത്രകൾക്കിടയിലാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നത് ദൈവത്തെ സ്വന്തമാക്കുന്നത്